അമർ ജവാൻ എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ഉജ്ജ്വലമായ ഈ ജലമാമാങ്കത്തിൽ, ഈ പോരാട്ടത്തിൽ ഉജ്ജ്വലമായ വിജയം നേടിയ പ്രിയങ്കരനായ രതീഷ് മനോഹരൻ ഹാട്രിക് വിജയത്തോടുകൂടി ഈ നെട്ടായം സ്റ്റേഡിയത്തിലെ ജലരാജാവായി മാറിയപ്പോൾ നിങ്ങൾ ഏവരെയും ഈ സമ്മാനത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മുടെ ദോശ കണ്ട് ഒന്നും വിചാരിക്കണ്ട കേട്ടോ, ലാസ്റ്റ് ദോശയാണ്. അന്നേരം രാവിലെ ഞാൻ ദോശയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അന്നേരം രാവിലത്തെ വീഡിയോ എടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാടാണ് കേട്ടോ. രാവിലെ എല്ലാവർക്കും പോകേണ്ടതുകൊണ്ട് നമ്മുടെ ക്യാമറയും കൊണ്ടൊന്നും നടക്കാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒന്ന് ദോശയും സാമ്പാറും ഒക്കെ എടുത്താണ്. അന്നേരം സാമ്പാറൊക്കെ രാവിലെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചോറിനൂടെ കറിയാവുമല്ലോ. അതുകൊണ്ട് സാമ്പാർ വെക്കുന്ന ദിവസം നമുക്ക് പിന്നെ ഇവിടെ മോര് എപ്പോഴും കാണും കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് പ്രത്യേകിച്ച് വേറെ കറി ഒഴിച്ചു കറിയൊന്നും വെക്കേണ്ട. പിന്നെ ഇനി നമ്മൾ ബാക്കി ജോലികളൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അന്നേരം ഇന്ന് ഇനി ഞാൻ മിറ്റം അടിക്കുന്ന ഒന്നും കാണിക്കുന്നില്ല. ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ മിറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞാൽ നമ്മുടെ വീട്ടുകാര്യങ്ങൾ തന്നെയാണ്. അത് കഴിഞ്ഞ് ഞാൻ തേണ്ട തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം രാവിലെ മക്കളൊക്കെ പോയി ദോശയും സാമ്പാറും ഉണ്ടാക്കിയത് കൊണ്ട് അവരത് തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത് കേട്ടോ. അന്നേരം എന്തായാലും നമുക്ക് തലേ ദിവസം വെക്കുന്ന ചോറ് കുറച്ചധികം വരും. അന്നേരം രാവിലെ ഞാനത് തിളപ്പിച്ച് ഊറ്റിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ മീൻ വറുത്തതും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവർക്ക് ദോശ ഉണ്ടാക്കിയപ്പോൾ അത് തന്നെ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ദോശയൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ. പിന്നെ ഞാൻ തീയൊക്കെ കത്തിച്ചിട്ട് പിന്നെ പുറത്ത് പോയി കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പം വെള്ളമൊക്കെ ചൂടായി. അന്നേരം അരിയൂടെ കഴുകി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഇൻട്രോയിൽ കാണിച്ചത് നമ്മുടെ ഇവിടുത്തെ വള്ളംകളിയുടെ പ്രാക്ടീസായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടുത്തെ പിള്ളേരുടെ വള്ളംകളിയുടെ പ്രാക്ടീസ് ഞാൻ എടുത്തു വെച്ചതാണ്. അപ്പം വള്ളംകളിയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ വീഡിയോ ഒക്കെ വോയിസ് കൊടുത്ത് എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേന് പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ ഞാൻ പിന്നെ ഓർക്കോ ഇനി അത് അടുത്ത വീഡിയോയിൽ ഇടാമെന്ന്. അങ്ങനെ ഇതുവരെ സത്യം പറഞ്ഞാൽ വള്ളംകളിയുടെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അത് എടുത്ത് വെച്ചിരിപ്പുണ്ട്. പിന്നെ ഞാനോർത്ത് ഇത് അവർ ട്രയൽ ചെയ്യുന്നത് ഒന്ന് ഇൻട്രോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം അതാണ് ആദ്യം കണ്ടത്. അന്നേരം നമ്മുടെ വെള്ളം ചൂടായി വന്നപ്പോഴത്തേന് അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഞാൻ എനിക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയ ഒരു ഇത് കണ്ടില്ലായിരുന്നോ നിങ്ങൾ, ചെറുമീൻ, അതുപോലൊരു മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാനത് വെട്ടുന്നതൊന്നും കാണിച്ചിട്ടില്ല. അത് വെട്ടിയൊക്കെ ഞാൻ തണ്ട് തൊലി കളഞ്ഞ് വെട്ടിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ മീൻ കേട്ടോ. നമ്മുടെ വരാലൊക്കെ ഇല്ലേ, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ ഈ ചേറുമീനും കേട്ടോ. അന്നേരം നമ്മുടെ അപ്പൂസ് ഇന്ന് പോയിട്ടില്ല, ഇവിടെ ഉണ്ട്. അന്നേരം ഇടയ്ക്കിടയ്ക്ക് അപ്പൂസ് വീഡിയോ എടുത്തൊക്കെ തരാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അന്നേരം അപ്പൂസിന് ചെറിയ പനിയായിരുന്നു, അതുകൊണ്ട് സ്കൂളിൽ പോയിട്ടില്ല. അന്നേരം ഞാൻ ആ മീനിന് ആവശ്യമായ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അന്നേരം ഇന്ന് നമുക്ക് ഈ ചേറുമീൻ കറി വെച്ചതും പിന്നെ ഒരു ഓമയ്ക്ക ഉണ്ട്, പപ്പരക്കയില്ലേ, അത് തോരനോട് വെക്കണം. അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. അന്നേരം നമ്മുടെ ഇങ്ങനെയുള്ള വീഡിയോ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം നമ്മുടെ ചോറൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേന് ഞാൻ അതെടുത്ത് ഇപ്പുറത്തെ ആ അടുപ്പയിലോട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പം തിളച്ച് വന്നപ്പോഴത്തേന് ഇതിൻ്റെ ആ തീ അതിനകത്തേക്ക് ചെന്നോളും. അന്നേരം പിന്നെ അതവിടെ ഇരുന്ന് ഇങ്ങനെ തിളച്ചുകൊണ്ടിരുന്നോളും കേട്ടോ. അപ്പം ഞാൻ ആ അടുപ്പയിലോട്ട് തന്നെ വെക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ meencurry, ഇങ്ങനെയുള്ള meencurryയൊക്കെ ഞാൻ അടുപ്പേ തന്നെ വെക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് meencurryയൊക്കെ അടുപ്പേ വെക്കുന്നത്, അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലേ. അന്നേരം ഞാൻ തേണ്ട ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അന്നേരം മീനൊക്കെ ഞാൻ വെട്ടിയെടുത്ത് ആദ്യമേ വെച്ചു. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മിക്സിക്കകത്തൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം തീയൊക്കെ കത്ത് കത്തുന്ന ദിവസമേ ഉള്ളൂ. ചില ദിവസങ്ങളിൽ മഴയാണിപ്പം. ഒന്നര വിട്ട ദിവസങ്ങളിലൊക്കെ നല്ല മഴയുണ്ട്. പകൽ വെയിലാണേലും രാത്രി നല്ല മഴയാണ് കേട്ടോ. അന്നേരം നമ്മുടെ വിറകുകളൊക്കെ തണുപ്പടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കത്താൻ നല്ല പ്രയാസമാണ്. അന്നേരം പിന്നെ ഞാൻ ഗ്യാസിൽ തന്നെ വെക്കും കേട്ടോ. അന്നേരം നമ്മുടെ ചട്ടിക്കകത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ ഞാനെടുത്ത് ഒന്ന് താഴോട്ടൊഴിച്ചാണ് കേട്ടോ. എന്നിട്ട് ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. അന്നേരം നമ്മൾ ഈ നീറുമീനെന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. നീറുമീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആറ്റിലെ മീൻ. അന്നേരം അതിന് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കത്തില്ല. അന്നേരം ഉറപ്പില്ലാത്ത മീനാണ് ആറ്റുമീൻ കേട്ടോ. അങ്ങനെ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഉലുവായും കടുകൂടിട്ട് പൊട്ടിച്ചിട്ട് വേണം പൊടികളൊക്കെ, പൊടികളല്ല നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം തീയൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് കെട്ട് പോകുന്നുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോഴത്തേന് ഉലുവായും കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലവണ്ണം ചതച്ചാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെ അരിഞ്ഞ് ചേർക്കാറില്ല, നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. നേരത്തെ ഞാൻ അരിഞ്ഞായിരുന്നു ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്തുകൊണ്ടിരുന്നത്. ഈ നല്ല മീനിനൊക്കെ മാത്രമേ ഇങ്ങനെ ചതച്ച് വാരി ചേർക്കത്തുള്ളായിരുന്നു. ഇപ്പം പക്ഷേ ഞാൻ എല്ലാ മീനിനും ഇങ്ങനെ മിക്സിക്കകത്ത് ചതച്ചേ ചേർക്കത്തുള്ളൂ കേട്ടോ.
അങ്ങനെ ഉലുവായും കടുകും ഒക്കെ പൊട്ടി വന്ന സമയത്ത് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അത് നല്ലവണ്ണം ഒന്ന് വാടി വരുമ്പം നമുക്ക് പൊടികളൊന്ന് കുഴച്ച് വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അന്നേരം ഞാൻ ഇങ്ങനെയുള്ള മീനൊക്കെ കറി വെക്കുമ്പം നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ച് വെക്കും കേട്ടോ. കുഴച്ച് വെച്ച് കഴിയുമ്പം പിന്നെ നമുക്കതിനകത്തേക്ക് ഇട്ട് വഴറ്റി കൊടുക്കുമ്പോഴത്തേന് പൊടികൾ ഒരുപാടങ്ങ് മൂത്ത് പോകത്തില്ല. നല്ലൊരു എന്താണ് പ്രത്യേക ഒരു ടേസ്റ്റുമാണ് ഇങ്ങനെ കറി വെക്കുമ്പം കേട്ടോ. ഞാൻ അന്നേരം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിവെള്ളം ഒഴിച്ച് തന്നെയാണ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. പുളിവെള്ളം ഒഴിച്ച് കുഴച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മളിവിടെ കുടംപുളിയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓരോ സ്ഥലങ്ങളിലും ഓരോ പുളിയാണ്. ഓരോ പുളി മീൻസ് വാളംപുളി ഇട്ട് കറി വെക്കുന്നവരുണ്ട്. അന്നേരം വാളംപുളി ഇട്ട് ഞാൻ ഒരു പ്രാവശ്യം കറി വെച്ച് നോക്കി, നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ നമ്മളിങ്ങോട്ടൊക്കെ കുടംപുളി തന്നെയാണ് മീൻ കറിക്ക് ഇടുന്നത്. അന്നേരം ഞാൻ ആ പുളിവെള്ളം ഒഴിച്ച് ഈ പൊടികളൊക്കെ ഒന്ന് നല്ലവണ്ണം കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇത് വാടി വരുമ്പോഴത്തേന് അതിനകത്തേക്കിട്ട് നല്ലവണ്ണം വഴറ്റി കഴിഞ്ഞ് പിന്നെ നമുക്ക് കുറച്ച് തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇത് മീൻ കറിക്കും ചിക്കൻ കറിക്കും ഒക്കെ നമ്മൾ ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കറി വെക്കണം. വെറും പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് അത്രയും ടേസ്റ്റ് കാണത്തില്ല കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അത് അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അന്നേരം നിങ്ങൾക്ക് ഈ meencurry കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. അന്നേരം നമ്മൾ വീട്ടുകാര്യങ്ങൾ കാണിക്കുമ്പം നമ്മുടെ ഈ meencurry യും തോരനും ദോശയും ഇഡലിയും ചപ്പാത്തി അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അല്ലാതെ നമുക്ക് ഈ നാടൻ വീട്ടുകാര്യങ്ങൾ കാണിക്കുമ്പം വെറൈറ്റി ഫുഡുകളൊന്നും നമ്മുടെ വീഡിയോയിൽ കൂടെ കാണിക്കുന്നില്ല. അന്നേരം ഇത് കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമില്ലാത്തവരെ ഒന്നും ഞാൻ നിർബന്ധിക്കുന്നില്ല കേട്ടോ. അന്നേരം നമ്മുടെ ചെറിയ ചൂടുവെള്ളം ഞാൻ ഈ മിക്സിയുടെ ജാറിലോട്ട് തന്നെ ഒഴിച്ചിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തു. കാരണം ആ മിക്സിക്കകത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതല്ലേ. അങ്ങനെ തേണ്ട വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു, പുളിയോടിട്ടു. ഇനി അത് തിളച്ച് വരുമ്പം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ആ സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരുന്ന മിക്സിയുടെ ജാറും പിന്നെ രണ്ട് മൂന്ന് പാത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതോടെ അങ്ങ് കഴുകി വെക്കുകയാണ്. അന്നേരം ഈ മീൻ ഒന്ന് ഇടാൻ വേണ്ടി ഗ്രേവി തിളച്ച് വരുന്ന സമയത്ത് അതെല്ലാം ഒന്ന് കഴുകി വെച്ചിട്ട് ഇനിയിപ്പം നമുക്ക് അരിഞ്ഞ് വെട്ടി വെച്ച് വെട്ടി അരിഞ്ഞൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് കുറച്ച് താമസമായിരുന്നു വെട്ടുന്ന വീഡിയോ എടുക്കാൻ, അതുകൊണ്ടാണ് കേട്ടോ. എന്നു ചോദിച്ചാൽ ഇതിൻ്റെയൊക്കെ തൊലി ഇങ്ങനെ നമ്മൾ ഉരിഞ്ഞെടുക്കുകയാണ്. ചാരമൊക്കെ ഇട്ടാണ് ഈ മീനിൻ്റെ തൊലി എടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ചെത്തി തേക്കുകയും ചെയ്യാം, രണ്ട് രീതിയിലും ചെയ്യാമേ. അങ്ങനെ അതൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വെള്ളം ഇതിന് ഒഴിച്ചു കൊടുത്തിട്ടില്ല, കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ചോറൊക്കെ ഇപ്പുറത്ത് വെന്തിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അത് അടച്ച് വെച്ച് വേകുന്ന സമയത്ത് നമുക്കൊരു പപ്പരയ്ക്ക തോരനൂടെ വെക്കണം കേട്ടോ. അത് ഞാൻ കുറച്ച് കറിവേപ്പില ഉണ്ടായിരുന്നു, അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മീനൊക്കെ ഇനിയൊന്ന് തിളച്ച് വറ്റി വരട്ടെ. ഈ ചേറുമീൻ കഴിച്ചിട്ടുള്ളവരെല്ലാം ഒന്ന് കമൻ്റ് ഇടണം കേട്ടോ. ഇങ്ങനെ ആറും കണ്ടോ ഒക്കെ ഉള്ള സ്ഥലങ്ങളിലുള്ളവരൊക്കെ ഈ മീൻ കഴിച്ചിട്ടുണ്ടായിരിക്കും. അന്നേരം നമ്മുടെ മീനൊക്കെ തേണ്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അന്നേരം ഈ മീനിൻ്റെ ഗ്രേ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ലവണ്ണം വറ്റി വന്ന് കേട്ടോ. എന്നാൽ നമ്മുടെ meencurry കണ്ടോ, നല്ല സൂപ്പറായിട്ടില്ലേ. ഇനിയിപ്പം നമുക്ക് ഒരു ഓമയ്ക്ക പപ്പരയ്ക്ക തോരനൂടെ വെക്കണം കേട്ടോ. അന്നേരം ഞാൻ പപ്പരയ്ക്ക എല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു സവാള അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ കടുകും ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് ഓമയ്ക്കായും പിന്നെ തേങ്ങായുടെ നല്ലവണ്ണം മിക്സ് ചെയ്ത് മഞ്ഞപ്പൊടിയൂടെ ഇട്ടു. എന്നിട്ട് ഇത് ഒന്ന് ഇളക്കി ആവി വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓമയ്ക്ക thoran അല്ലെങ്കിൽ പപ്പരയ്ക്ക thoran റെഡി ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോഴാണ് എന്നും പറയുന്ന പോലെ തന്നെ എനിക്ക് സന്തോഷം. അന്നേരം ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.